സപ്ലി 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 വളരെ ഇപ്പം ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് ആ ഞാൻ ഇത് പൊട്ടി എനിക്ക് സപ്ലി എന്ന് പറയുന്ന ഒരു ക്രെഡിറ്റാ കുട്ടികൾക്ക്.
സപ്ലിയൊക്കെ ഒരു അഭിമാനമായിട്ട് കാണുന്ന തലമുറ. അപ്പോൾ ആദ്യത്തെ ടീച്ചിങ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
പ്ലസ് പ്ലസ് ടു ടീച്ചറാണ്, ടീച്ചിങ് ഫാമിലി.
അപ്പോൾ ഒരു ടീച്ചിങ് ഫാമിലിയാണ്, ടീച്ചിങ്ങിന് ബ്ലഡിലുണ്ട്.
അപ്പം ഞാൻ ബ്ലഡിലുണ്ട്. ബാക്കിലെ വീട്ടിൽ തന്നെ പല ബാച്ചസിലായിട്ട് സിക്സ്റ്റി സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
Very good.
ഈ വൈകുന്നേരമാണ് നമ്മൾ ഫസ്റ്റ് ബാച്ചിൻ്റെ ലോഞ്ച്, എസ് ടു ചന്ദ്ര ബാച്ചിൻ്റെ ലോഞ്ച്. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കാൻ ആരേലും കാശില്ല. അപ്പോൾ ആദ്യമേ ഈ ടീമിലുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സിനുണ്ടായിരുന്ന ഗോൾ, അവരൊന്നുമില്ലാത്തപ്പോൾ എൻ്റെ കൂടെ വന്നു. ഇന്ന് അവരുടെ ഹെൽപ്പോട് കൂടിയാണ് ഈ ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ഇത്രത്തോളം വളർന്നത്.
ഇന്ന് യുവതലമുറയുടെ കാലമാണ്. ഇന്ന് യുവതലമുറ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തുടങ്ങി. അതൊന്നും രണ്ടുമായിട്ടല്ല, എല്ലാവരുടെയും ഒരു മോഹം ഇന്ന് Business തുടങ്ങണം, അത് വിജയിപ്പിക്കണമെന്നൊക്കെയാണ്. അത്തരം എഡ്യൂടെക് കമ്പനികൾ നിരവധിയാണെന്ന് മാർക്കറ്റിൽ. അത്തരം സ്പാർക്കുള്ളൊരു കഥയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. നമ്മുടെ ലോകത്ത് തൊഴിലുണ്ടാവണമെങ്കിൽ സംരംഭകരുണ്ടാവണം. സംരംഭകരില്ലെങ്കിൽ എങ്ങനെയാണ് തൊഴിലുണ്ടാവുക? അതുകൊണ്ട് തന്നെ സംരംഭത്തിലേക്ക് നിരവധി പേർ വരണമെന്നാഗ്രഹമുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഓരോ സംരംഭകനും ഈ ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ മനസ്സ് നിറയുകയാണ്. സമൂഹത്തിൽ എത്ര തൊഴിലുകളാണ് ഇവർ മൂലം ഉണ്ടാകുന്നതെന്ന് ആലോചിച്ച്, നികുതി അടയ്ക്കുന്നത് കൊണ്ട് സമൂഹത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത് ആലോചിക്കുമ്പോൾ സന്തോഷമാണ് തോന്നുന്നത്. ഒരു ചെറുപ്പക്കാരൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരും വളരണം, വിജയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ഒരു എളിയ സംരംഭം ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു മുഖമുദ്ര പതിപ്പിച്ച വിജയകഥയാണ് ഞാനെന്ന് പറയുന്നത്. അവർ വളർച്ചയുടെ പാതയിലുമാണ്. അനന്തപുരിയിൽ നിന്നെത്തിയ ഫ്രാങ്ക്ലിനാണ് എന്നോടൊപ്പം ഇന്ന് ഹോട്ട് സീറ്റിലുള്ളത്. ഫ്രാങ്ക്ലിൻ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you sir, thank you.
നാടെവിടെയാണ്?
നാളെ ട്രിവാൻഡ്രം.
തിരുവനന്തപുരംകാരനാണ്.
യെസ്, പഠിച്ച ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
പഠിച്ചതൊക്കെ എവിടെയാണ്?
ട്രിനിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ആണ് ഞാൻ പഠിച്ചത്.
എഞ്ചിനീയറാണ്.
Yes, engineer.
Parents എന്താണ് ചെയ്യുന്നത്?
പാരൻസ് അച്ഛൻ ബിസിനസ്സാണ്, അമ്മ ടീച്ചറാണ്.
ടീച്ചറാണ്. അപ്പോൾ എൻ്റെയൊക്കെ അമ്മ ടീച്ചറാണ്.
Teacher, yes യെസ്.
ടീച്ചിങ് ഒരു പാഷനാണോ?
ടീച്ചിങ് യാ, പണ്ടോട്ടെ കൊച്ചിലോട്ടെ പാഷൻ തന്നെയാണ്.
അത് ശരി. അതെന്താണ് കാരണം?
ഞാൻ basically I am from a teaching family. എൻ്റെ അപ്പൂപ്പൻ ടീച്ചറാണ്, അമ്മൂമ്മ ഹെഡ് മിസ്ട്രസ് ആണ്, അമ്മ ഹെഡ് മിസ്ട്രസ് ആണ്. പിന്നെ എൻ്റെ അമ്മയുടെ രണ്ട് അനിയത്തിമാരും ടീച്ചേഴ്സാണ്, എൻ്റെ അനിയത്തി ടീച്ചേഴ്സാണ്, ടീച്ചറാണ്.
അത് ശരി. അപ്പോൾ ഒരു ടീച്ചിങ് ഫാമിലിയാണ്.
Teaching family. അപ്പം ഞാൻ ബ്ലഡിലുണ്ട്.
ടീച്ചിങ്ങിന് ബ്ലഡിലുണ്ട്.
ഞാൻ കുഞ്ഞിലെ ഇങ്ങനെ വീട്ടിൽ ഓടി നടക്കുന്ന സമയത്തൊക്കെ ഫുൾ സ്റ്റുഡൻസാണ് ഇവരൊക്കെ, സ്റ്റുഡൻസ് ഇങ്ങനെ. അപ്പം ഇവരൊക്കെ എന്നെ ഇങ്ങനെ മടി പിടിച്ച് ഇരുത്തിയായിരിക്കും ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അന്നേ കയറിയതാണ് ഞാൻ plus
അന്നേ തലേ കയറിയതാണ്. അപ്പോൾ ആദ്യത്തെ ടീച്ചിങ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
plus two.
Plus ടുവിൽ.
Yes, plus two പഠിക്കുന്ന സമയത്ത് അത് ആക്ച്വലി ടീച്ചിങ് ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നു സാർ. അത് അതായത് എൻ്റെ ഒരു നെയ്ബർ ഒരു ചെക്കൻ ഉണ്ടായിരുന്നു, എൻ്റെ സ്കൂളിൽ തന്നെ ആയിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ഒരു ഡൗട്ട് ചോദിച്ചു, ഫിസിക്സിൽ ഓർബിറ്റൽ വെലോസിറ്റിയും എസ്കേപ്പ് വെലോസിറ്റിയും ഒന്ന് പറഞ്ഞുതരാമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഞാൻ അവന് പഠിപ്പിച്ചു കൊടുത്തു. ആ സമയം ഞാൻ പ്ലസ് ടു ആണ്, പ്ലസ് വൺ.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവൻ സ്നേഹ സ്നേഹത്തോട് സന്തോഷത്തോട് ഓടി വന്നിട്ട്, ചേട്ടാ ഞാനിത് പരീക്ഷയ്ക്ക് എഴുതി എനിക്ക് ഫുൾ മാർക്ക് കിട്ടി.
ഓ,
ആ ആ ഒരു പോയിന്റിലാണ് എനിക്ക് ഞാൻ പഠിച്ച ഒരു കാര്യം എനിക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളതല്ല, ആ പറഞ്ഞു കൊടുത്ത കാര്യം മീൻസ് അത് റിസൾട്ട് ഉണ്ടായെന്ന് കണ്ടപ്പോൾ യെസ് I can teach എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് വരുന്ന ആ മൊമെന്റിൽ നിന്നാണ്.
അത് കണ്ടിന്യൂ ചെയ്തോ?
തീർച്ചയായിട്ടും ആ അതിൽ നിന്നാണ് ഞാൻ ടീച്ചറായത്. പിന്നെ ഞാൻ ഒരു സ്റ്റുഡൻറ്റ് രണ്ട് സ്റ്റുഡൻറ്റ് എന്ന് തുടങ്ങി ഞാൻ ആക്ച്വലി പ്ലസ് ടു പഠിക്കുമ്പോൾ തൊട്ട് തന്നെ എൻ്റെ ടീച്ചിങ് കരിയർ സ്റ്റാർട്ട് ചെയ്തു. അത് യെസ്, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനെ ഞാൻ ആദ്യം പഠിപ്പിച്ചത്.
പ്ലസ് ടു പഠിക്കുമ്പോൾ തന്നെ ടീച്ചിങ്ങും ഉണ്ട്. അത് ശരി. അപ്പോൾ അന്ന് വീട്ടിൽ വന്നിരുന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ചില്ലറ കിട്ടുമോ?
വീട്ടിൽ വന്നിരുന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഓ ഉറപ്പായിട്ട്. ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോളജ് സ്പ്രെഡ് ചെയ്യേണ്ടത് എന്താ പറയുക, അതായത് അത് പൈസ വാങ്ങിക്കുന്നതൊക്കെ വളരെ തെറ്റായിട്ട് എനിക്കൊരു ഫീൽ ചെയ്തൊരു കാലം കാലം ഉണ്ടായിരുന്നു. അപ്പം ഈ പാരൻസ് ഒക്കെ ഇങ്ങനെ ഫീസ് തരാനൊക്കെ മടിക്കുന്ന സമയത്ത് ഞാൻ പറയും ഓക്കെ ഫീസ് വേണ്ട ഞാൻ പഠിപ്പിച്ചോളാം. അപ്പൊ ഫീസ് വാങ്ങിക്കാണ്ട് തന്നെ ഞാൻ പഠിപ്പിച്ചു, പഠിപ്പിക്കാനുള്ള ഒരു ആഗ്രഹത്തിൽ.
അതിൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് താങ്കൾ അത് ചെയ്തത്.
Yes yes yes.
Okay, പിന്നീട് എഞ്ചിനീയർ ആയി അല്ലേ? അപ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോഴും പഠിപ്പിച്ചിരുന്നോ?
Engineering, യെസ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുമ്പോഴും പഠിപ്പിച്ചു. ഞാൻ ആ ഒരു ടീച്ചിങ് കരിയർ തന്നെ എൻ്റെ ലൈഫ് ലോങ് മീൻസ് ഒരു ഒരു എയ്റ്റ് ഇയേഴ്സ് ഞാൻ ആ ഒരു പാതയിലൂടെ തന്നെയായിരുന്നു. ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത് two thousand thirteen seventeen Trinity College of എഞ്ചിനീയറിംഗിൽ. അപ്പം ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ എൻ്റെ ടീച്ചറിനെ തന്നെ ഇൻസ്പയർ ചെയ്തത് നമ്മുടെ professor doctor Arun Surendran sir, ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ടീച്ചിങ് കരിയർ എൻ്റെ ലൈഫിൽ എന്നും ഉണ്ടാവണം, എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിൽ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടുവരണം, നാല് പേര് എന്നെ ഇൻസ്പയർ ചെയ്യണം എന്നൊരു ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു.
പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആരെയാണ് ഈ പഠിപ്പിക്കുന്നത്?
യെസ്, പണ്ടേ ഉണ്ടായിരുന്നു. സ്റ്റുഡൻസിന് ഞാൻ ആക്ച്വലി വീടുകളിൽ ചെന്ന് പഠിപ്പിക്കുമായിരുന്നു. അതേപോലെ പല രാവിലെയൊക്കെ ഞാൻ കോളേജിൽ പോകുന്നതിന് മുൻപ് ട്യൂഷൻ സെൻറ്റേഴ്സിൽ പോയി class എടുത്തിട്ട്.
അപ്പോൾ അന്ന് eleventh student, tenth eleventh twelfth ആണോ?
യെസ്, ടെൻത്ത് ലെവൻത്ത് ട്വൽത്ത് ആയിരുന്നു.
ട്വൽത്ത്. എന്ത് സബ്ജക്റ്റാണ് ഈ പഠിപ്പിക്കുന്നത്?
ഫിസിക്സ് ആണ് പഠിപ്പിക്കുന്നത്, ഫിസിക്സും കെമിസ്ട്രിയും.
ഫിസിക്സും ഫിസിക്സ് കെമിസ്ട്രി അവരെ. അപ്പം അന്ന് എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ ടെൻത്ത് ലെവൻത്ത് ട്വൽത്തിലെ കുട്ടികളെ സഹായിക്കുന്നുണ്ട്.
യെസ്, ചെയ്യുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. പഠനം കഴിഞ്ഞ് എന്ത് ജോലിയിലേക്കാണ് പ്രവേശിച്ചത്?
ഞാൻ ജോലിക്ക് പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
ജോലിക്ക് പോയിട്ടില്ല.
ഞാൻ actually B Tech two thousand സെവൻറ്റീനിൽ കഴിഞ്ഞ ശേഷം തന്നെയാണ് ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, അവിടെ ഞാൻ എൻ്റെ ഒരു അക്കാഡമി ഫോം ചെയ്തു.
ആ,
ജൂഡോൺ അക്കാഡമി എന്ന് പറഞ്ഞ അക്കാഡമി ഫോം ചെയ്തു.
താങ്കളുടെ പിതാവ് എന്താ ചെയ്യുന്നത്?
എൻ്റെ അച്ഛൻ ബിസിനസ്സാണ്, ട്രാവൽസിൻ്റെ ബിസിനസ്സാണ്.
ഓക്കെ, അമ്മ ടീച്ചറാണ്.
അമ്മ ടീച്ചറാണ്.
അപ്പോൾ ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നല്ല മാർക്കോട് കൂടിയാണോ ഫ്രാങ്ക്ലിൻ പാസ്സായത്?
യെസ് യെസ്.
പാസ്സായതിന് ശേഷം അപ്പം അമ്മ എന്താ പറഞ്ഞത്?
അമ്മ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പണ്ടേ ഇന്നത് പഠിക്ക്, ഇന്ന സ്ഥലത്ത് ജോലിക്ക് പോകു എന്നൊന്നും പറയില്ല. ഇപ്പോൾ ബി the എന്ത് ചെയ്താലും എന്ത് പഠിച്ചാലും എന്ത് ജോലിക്ക് പോയാലും ബി the number one എന്ന് മാത്രമേ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ.
അങ്ങനെ വേണം അമ്മമാരെ.
യെസ്.
അച്ഛൻ എന്താണ് സ്വാഭാവികമായിട്ട് പറഞ്ഞത്?
അച്ഛൻ ബിടെക് കഴിഞ്ഞ് അങ്ങനെ ട്യൂഷനൊക്കെ എടുത്ത് നിൽക്കുന്നത് അച്ഛന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
അച്ഛന് ഒരു ജോലിക്ക് പോകണം ജോലിക്ക് പോകണം എന്നൊരു മൂഡിലുള്ള ഒരു വ്യക്തിയായിരുന്നു.
സ്വാഭാവികമായിട്ടും അത് പിതാവാണ്, അദ്ദേഹം അങ്ങനെയല്ലേ ആഗ്രഹിക്കുള്ളൂ. കാരണം അദ്ദേഹം താങ്കളെ പഠിപ്പിക്കാൻ വിട്ടത് എഞ്ചിനീയറിംഗ് ആണ്.
അതെ അതെ.
അപ്പോൾ ബാക്കിൽ ട്യൂഷൻ എടുത്തു തുടങ്ങി.
ഗുണമുണ്ടായോ? കുട്ടികളൊക്കെ വന്നു തുടങ്ങിയോ?
യെസ്, ഗുണമുണ്ടായി. എനിക്ക് ബാക്കിലെ വീട്ടിൽ തന്നെ പല ബാച്ചസിലായിട്ട് സിക്സ്റ്റി സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
വെരി ഗുഡ്. അറുപത് സ്റ്റുഡൻസായി.
അറുപത് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ, അത് എത്ര വർഷം അങ്ങനെ പോയി?
അങ്ങനെ കോവിഡിന് മുൻപ് വരെ ഞങ്ങൾ ആക്ച്വലി കോവിഡ് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ആക്ച്വലി ജസ്റ്റ് ആ ഒരു മാർച്ച് മാസം കഴിഞ്ഞിട്ട് അടുത്ത ബാച്ച് ഏപ്രിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്താണല്ലോ കോവിഡ് വരുന്നത്.
അതെ,
മാർച്ച് പത്തൊമ്പതിന് എന്താണ് ലോക്ക്ഡൗൺ. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു അക്കാഡമി ജസ്റ്റ് റിനോവേറ്റ് ഒക്കെ ചെയ്ത് ഒരു പെയിന്റിങ് ചെയ്ത് കുറച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടൊക്കെ പെയിന്റ് ഒക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചേക്കായിരുന്നു. അപ്പോഴേ കോവിഡ് വന്നത്. എന്നിട്ട് പിന്നെ ആ പരിപാടി നടക്കില്ല. പിന്നെ നേരെ ഓൺലൈനിലേക്ക് സ്വിച്ച് ചെയ്തു. ഉടനെ തന്നെ ഓൺലൈൻ സ്വിച്ച് ചെയ്തു.
എല്ലാവരും അതായിരുന്നല്ലോ കാലം.
യെസ്, ഈ ഓൺലൈൻ ക്ലാസ് വരുന്നതിന് മുൻപ് തന്നെ ഞാൻ ആക്ച്വലി ഗൂഗിൾ മീറ്റ് വെച്ച് ക്ലാസ് തുടങ്ങി.
അത് ശരി,
എനിക്ക് ആ സമയത്ത് അബ്രോഡ് ജി സി സി എന്നൊക്കെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, സി ബി എസ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇന്ത്യൻ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
വെരി ഗുഡ്.
അത് രാവിലെ ഞാൻ ആറ് മണിക്ക് ക്ലാസ് എടുത്ത് തുടങ്ങി രാത്രി ഒരു മണി വരെ ക്ലാസ് നീണ്ട ദിവസങ്ങളുണ്ട്.
അപ്പം പാൻഡമിക് പൊളിച്ചു.
അടിപൊളിയായിരുന്നു. ഞാൻ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല.
അത് ശരി, തലയ്ക്ക് പിടിച്ചു.
ഇന്റർനെറ്റും റൂമൊക്കെ ഭയങ്കര തലയ്ക്ക് പിടിച്ചു. തലയ്ക്ക് പിടിച്ചു മാത്രമല്ല, പാൻഡമിക് കഴിഞ്ഞപ്പോൾ മടുത്തുപോയി. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോയി ആ റൂമിൽ.
കാരണം വീട്ടിൽ ആ റൂമിലിരുന്നിരുന്നിരുന്ന് മടുത്തു പോയി അല്ലേ?
അതായത് പിന്നെ പുറം ലോകമില്ലല്ലോ. ഞാൻ ആക്ച്വലി സംടൈംസ് ഈ ഫുഡൊക്കെ പോലും ഞാൻ ചിലപ്പം ഓർഡർ ചെയ്ത് ജനൽ വഴി ഇങ്ങനെ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട്, അപ്പം അതിൻ്റെ അകത്ത് തന്നെ ലൈഫായി പോയി പാൻഡമിക്കിൽ. അത് കഴിഞ്ഞ് പാൻഡമിക് കഴിഞ്ഞിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
പാൻഡമിക് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്തു?
യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് വീഡിയോസ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് കേരളത്തിലെ പ്രമുഖ എഡ്ടെക് കമ്പനിയിൽ നിന്ന് കോൾ വന്നു.
ഓക്കെ,
അങ്ങനെ ഫാക്കൽറ്റി ആയിട്ട് അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ഫിസിക്സ് ഫാക്കൽറ്റി ആയിരുന്നു. അങ്ങനെ ടു ഇയേഴ്സ് ഞാൻ കാലിക്കറ്റ് ഉണ്ടായിരുന്നു. ടു ഇയേഴ്സ് കാലിക്കറ്റ്.
അത് നന്നായി പോയോ? ജോലിയൊക്കെ നന്നായി പോയോ?
യെസ്, അടിപൊളിയായിട്ട് പോയി. എനിക്ക് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കാലിക്കറ്റ് വരുന്നത് ആദ്യമായിട്ട് ആദ്യമായിട്ട് ഞാൻ കമ്പനിയിൽ ജോലിക്ക് വന്നത്. ഞാൻ ഇതുവരെ ജോലിക്ക് പോയിട്ടില്ല. ഞാനങ്ങനെ കോൾ വന്നു, ഞാനിവിടെ ജോലിക്ക് വന്നു. ടു ഇയേഴ്സ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ അനന്തപുരിക്കാരൻ മലബാറിൻ്റെ മണ്ണിലെത്തി. രണ്ട് കൊല്ലം അവിടെ താമസിച്ചു.
മലബാറിൻ്റെ മണ്ണിലെത്തി രണ്ട് കൊല്ലം അവിടെ താമസിച്ചു.
രണ്ട് കൊല്ലം ജോലിയിലൊക്കെ ഉയരാൻ സാധിച്ചോ?
തീർച്ചയായിട്ടും ഞാൻ എനിക്ക് ആ ഒരു രണ്ട് കൊല്ലത്തിന് എനിക്ക് ത്രീ ടൈംസ് ഇൻക്രിമെന്റ് കിട്ടിയിട്ടുണ്ട്.
ഓ, very good. അപ്പോൾ ഒരു പെർഫോമർ ആയിരുന്നു അവിടെ ഫാക്കൽറ്റി ആയിട്ട്.
Yes, I was
അവിടെ നിന്നൊക്കെയാണ് ഒരു Spark ഉണ്ടാവുന്നത് അല്ലേ?
യെസ്.
എന്തായിരുന്നു അത്?
എനിക്ക് എനിക്ക് പണ്ട് ടൂ തൗസൻഡ് തേർട്ടീനിലെ ഫസ്റ്റ് ഡേ, എൻ്റെ കോളേജിലെ ഫസ്റ്റ് ഡേ എൻ്റെ പ്രൊഫസർ ഡോക്ടർ ആയിരുന്നു സുരേന്ദ്രൻ സർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ആക്ച്വലി ഓൺട്രപ്രണേഴ്സ് ആകണം, ജോബ് ജനറേറ്റേഴ്സ് ആകണം, ജോബ് സീക്കേഴ്സ് ആകരുത്. ഈ ഒരു വേർഡ് എൻ്റെ മൈൻഡിൽ പലപ്പോഴും കിടന്ന് ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നുണ്ടായിരുന്നു, ഓൺട്രപ്രണർ ഓൺട്രപ്രണർ. അപ്പം പിന്നെ പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റഡി ചെയ്യാൻ, എന്താണ് ഈ ഓൺട്രപ്രണർ? ബേസിക്കലി എനിക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ടീച്ചിങ് ഉണ്ട്. അപ്പോൾ ഒരു ഓൺട്രപ്രണർ, അപ്പം ഒരു ഒരു ടീച്ചർ പ്ലസ് ഓൺട്രപ്രണർ ആകുന്ന സമയത്ത് സൊസൈറ്റിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
എക്സലൻറ്റ്.
കാരണം അത് പണ്ട് എൻ്റെ അമ്മ ഗവൺമെൻറ് സ്കൂൾ ടീച്ചറാണ്. അപ്പം ഞാൻ പണ്ട് എൻ്റെ അമ്മ ഒരു ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ എൻ്റെ അമ്മയുടെ സ്കൂളിൽ കൊണ്ടുപോയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ടീച്ചർ മീൻസ് ഗവൺമെൻറ് സ്കൂളാകുമ്പോൾ സാധാരണക്കാരാണല്ലോ. അപ്പോൾ ഒരു ടീച്ചർ എങ്ങനെയാണ് ആ ഒരു സാധാരണക്കാരെ ട്രീറ്റ് ചെയ്തത് എന്നുള്ള കാര്യം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഒരു ടീച്ചറിന് സൊസൈറ്റിയിൽ കൊണ്ടുവരാൻ പറ്റിയൊരു ഇമ്പാക്റ്റ് എന്ന് വളരെ വലുതെന്നുള്ള കാര്യം ഞാൻ പണ്ടേ മനസ്സിലാക്കിയിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ടീച്ചിങ്ങും ഒരു സ്റ്റാർട്ടപ്പ്, ഒരു ഓൺട്രപ്രണർ എന്നുള്ള ഒരു ഐഡിയയും കൂടെ ഒന്ന് ഒന്ന് ഫോം ചെയ്ത് കഴിഞ്ഞാൽ we can do better things എന്നുള്ളൊരു ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ നയൻത് സ്റ്റാൻഡേർഡ് വരെ എനിക്ക് ന്യൂറോ സർജൻ ആകാൻ താല്പര്യം.
എന്താണ് അതിനു വേണ്ടി ചെയ്തത്?
അപ്പോൾ നയൻത് സ്റ്റാൻഡേർഡിലാണ് ആദ്യമായി ചന്ദ്രയാൻ വിക്ഷേപിക്കുന്നത്. ഞാൻ മലയാള മനോരമയിൽ അന്ന് പഠിപ്പുര എന്ന് പറയുന്ന പങ്ക്തിയിൽ ഞാൻ ആക്ച്വലി വായിച്ചതായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഇന്ത്യ സ്വന്തമായിട്ടൊരു റോക്കറ്റ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്തു എന്നുള്ളൊരു ഭയങ്കര, അതുവരെ റഷ്യയിൽ നിന്നും പുറത്തേക്ക് കടം മേടിച്ച റോക്കറ്റ് എഞ്ചിൻ ഇന്ത്യ സ്വന്തം ഡെവലപ്പ് ചെയ്തു. എന്നെ ആശ്ചര്യപ്പെടുന്ന സംഭവമായി. കാരണം ട്രിവാൻഡ്രത്ത് തുമ്പ എന്ന സ്ഥലത്താണ് നമ്മൾ I S R start ചെയ്യുന്ന ഒരു പള്ളിയിൽ. പണ്ട് സ്കൂളിൽ പഠിപ്പിക്കുന്ന അവിടെ ടൂർ കൊണ്ടുപോയായിരുന്നു. അപ്പം ആ ഒരു പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്തൊരു ഓർഗനൈസേഷൻ ഇന്ന് മൂൺ വരെ എത്തി. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് റോക്കറ്റ് സയൻസിലോട്ട് ഭയങ്കരമായ താല്പര്യം തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് റോക്കറ്റ് സയൻസ് പഠിക്കണം, റോക്കറ്റ് സയൻറ്റിസ്റ്റ് ആവണം. പിന്നെ ഈ ടീച്ചിങ് കൂടെ പാഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് റോക്കറ്റ് സയൻറ്റിസ്റ്റ് ആയാൽ ഒറ്റ റോക്കറ്റ് സയൻറ്റിസ്റ്റ്, പക്ഷേ ഈ റോക്കറ്റ് സയൻറ്റിസ്റ്റുകളെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളായാലോ, അങ്ങനെയാണ് ആക്ച്വലി എന്നാൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കണം. അങ്ങനെയാണ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന ഒരാളായി മാറണമെന്ന് ആഗ്രഹം വന്നത് Two thousand thirteen.
Very good. എന്തുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കണം അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ ടാർഗറ്റ് ചെയ്യുന്നത്?
സാർ അത് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ നാല് കൊല്ലം. അപ്പം ഞാൻ ഫേസ് ചെയ്ത ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഫേസ് ചെയ്ത പ്രോബ്ലംസ് ഉണ്ട്. അന്ന് മുതൽ ഞാൻ ഈ ഒരു മീൻസ് എഡ്യൂക്കേഷൻ സെക്ടറിൽ ഉള്ളത് കൊണ്ട് തന്നെ സ്ഥിരമായിട്ട് കേൾക്കാൻ തുടങ്ങുന്ന കാര്യം സിനിമയിലും പാട്ടിലും എല്ലാത്തിനും സപ്ലി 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 വളരെ.
സപ്ലിയൊക്കെ ഒരു അഭിമാനമായിട്ട് കാണുന്ന തലമുറ.
ഇപ്പം ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് ആ ഞാൻ ഇത് പൊട്ടി എനിക്ക് സപ്ലി എന്ന് പറയുന്ന ഒരു ക്രെഡിറ്റാ കുട്ടികൾക്ക്.
പതിമൂന്ന് സപ്ലി ഉണ്ട് എനിക്ക്.
പതിമൂന്ന് അതൊക്കെ ഒരു ക്രെഡിറ്റായിട്ട് അവർ കൊണ്ട് നടക്കുന്നു. പക്ഷെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ നേടുന്ന അറിവാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ഇതൊരു വലിയ പ്രോബ്ലമാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ കുറേ റിസർച്ച് ചെയ്തിരുന്നു, എന്തുകൊണ്ട് കുട്ടികൾക്ക് സപ്ലി വരുന്നു, എന്തുകൊണ്ട് കുട്ടികൾ ഫെയിൽ ആകുന്നു. അപ്പം പ്രോപ്പറായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഫോൾട്ട് ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സോ ഈ ഒരു മീൻസ് നമുക്കാരെയും കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. വി are teachers. നമുക്കൊരു പ്രോബ്ലം ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് സൊല്യൂഷൻ ബിൽഡ് ചെയ്യായിരുന്നു. That solution is Franklin's lectures.
Franklin's lectures എന്താണ് തുടക്കം?
Yes, Franklin's lectures. Franklin's lectures എന്ന് പറയുന്നത് ഇത് തന്നെ സർ, ബി ടെക്കിന് സ്റ്റുഡൻസ് അനുഭവിക്കുന്ന പ്രോബ്ലംസ് മനസ്സിലാക്കി അവർക്കൊരു സൊല്യൂഷനായിട്ട് വന്നു. കുട്ടികൾക്ക് നോളജ് വേണം, അല്ലാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പഠിച്ച് നാല് കൊല്ലം കഴിഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഒരു കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ ആരും എടുക്കില്ല. എനിക്ക് എന്തൊക്കെ സ്കില്ലുണ്ടെന്ന് പറഞ്ഞാലും നോളജ് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. Because I am doing technical job. അപ്പം നോളജും വേണം, അതിനോടൊപ്പം സ്കില്ലും വേണം. അപ്പോൾ ഈ ഒരു നോളജ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, സ്കിൽ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക, അവർക്ക് ഫ്യൂച്ചർ ജനറേഷനിൽ ബെറ്റർ എഞ്ചിനീയേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് പരീക്ഷ പാസ്സാവണം.
ഇതൊക്കെ ചെയ്യണമെങ്കിൽ പരീക്ഷ പാസ്സാവണം. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്താണ്?
നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
ക്ലാസ്.
യെസ്,
അപ്പോൾ കേരളത്തിലുള്ള എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് അവർക്ക് എക്സാം പാസ്സാവണം. അപ്പോൾ അതിനുള്ള നോളജ് നിങ്ങൾ കൊടുക്കണം. അത് ഓൺലൈനായിരുന്നു.
അതെ, ഓൺലൈൻ ആയിരുന്നു.
രാജിവെച്ച് അപ്പോൾ ഇത് ഒറ്റയ്ക്കാണോ തുടങ്ങിയത്? കൂടെ ആരെങ്കിലും?
ഇല്ലല്ല, ഞാൻ റിസൈൻ ചെയ്യുമ്പോൾ എനിക്ക് ഓൾറെഡി കാലിക്കറ്റിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ റിസൈൻ ചെയ്യാൻ പോകുന്നു, മീൻസ് ഞാൻ വലിയൊരു റിസ്ക് എടുത്തത്, ഞാൻ റിസൈൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു റിസ്ക് എടുത്ത സമയത്ത് അവരവരുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്ത് ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഓക്കെ let start എന്ന് പറഞ്ഞിട്ട് എൻ്റെ കോ ഫൗണ്ടേഴ്സ് അബ്ദുൽ സുഫൈദ്, മുഹമ്മദ് സുഫൈദ് മുതൽ ഇന്ന് കാണുന്ന റീസെൻ്റ്ലി ജോയിൻ ചെയ്ത ആൾ വരെ പോലും അവരോട് എല്ലാവരോടും ഈ കഥകൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ഇവർക്കെല്ലാവർക്കും ഒരു കോമൺ ഗോളാണ്. അപ്പോൾ ആദ്യമേ ഈ ടീമിലുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സിനുണ്ടായിരുന്ന ഗോൾ, അവരൊന്നുമില്ലാത്തപ്പോൾ എൻ്റെ കൂടെ വന്നു. ഇന്ന് അവരുടെ ഹെൽപ്പോട് കൂടിയാണ് ഈ ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ഇത്രത്തോളം വളർന്നത്.
Very good. അപ്പോൾ ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ആദ്യം കൊടുത്ത കോഴ്സുകളാണ്, അത് ഓൺലൈനിലാണ്.
അതെ, ഓൺലൈനിലാണ്.
അത് എവിടെയാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്?
സെക്കൻഡ് നമ്മുടെ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിനാണ് ആദ്യമായിട്ട് തുടക്കം കുറിക്കുന്നത്.
അപ്പോൾ ഇതിനൊരു സ്പേസ് വേണ്ടേ?
സ്പേസ് വേണം.
എവിടെയായിരുന്നു അത്?
എൻ്റെ ഫ്ലാറ്റ് ആയിരുന്നു. യെസ്, എൻ്റെ താമസിച്ച ഫ്ലാറ്റിൽ ആ താമസിച്ച ഫ്ലാറ്റ് സ്റ്റുഡിയോ ആക്കി.
താമസിച്ചിരുന്ന ഫ്ലാറ്റ് അത് സ്റ്റുഡിയോ ആക്കിയോ? അപ്പോൾ ഇത് ലൈവ് പോകണമെന്ന് പറയുമ്പോൾ എന്തിലാണ് ഈ ലൈവ് പോകുന്നത്?
ഇത് നമ്മൾ യൂട്യൂബിലായിരുന്നു ലൈവ് പോയിക്കൊണ്ടിരുന്നത്.
ആദ്യം യൂട്യൂബിൽ ഫ്രീ ആയിരുന്നു.
യൂട്യൂബ് ഫ്രീ ആയിട്ട് ലൈവ് പോയിക്കൊണ്ടിരുന്നു.
പക്ഷെ അങ്ങനെ നമുക്ക് കുറേ നാൾ ഫ്രീ കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, പറ്റില്ല.
പക്ഷെ ഫ്രീ പോയത് നന്നായോ? ആൾക്കാർ വന്നോ?
ആ തീർച്ചയായിട്ടും നന്നായി. കാരണം എഞ്ചിനീയറിംഗ് ഇത്ര നല്ലൊരു ക്ലാസ് ഉണ്ട് എന്ന് ആൾക്കാരിലേക്ക് കാണാനായിട്ട് പറ്റും. അത് അത് പ്രൊജക്റ്റ് തന്നെ ആയി പറ്റും. അതായത് ഇത്രയും നല്ല ക്ലാസ്സുകൾ എഞ്ചിനീയറിംഗ് ഞങ്ങൾക്ക് തരാൻ പറ്റും, നിങ്ങളുടെ പ്രോബ്ലംസ് ഞങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ള ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ നാല് subject engineering mechanics, engineering graphics, basic mechanical engineering, engineering physics, ഈ നാല് സബ്ജക്റ്റ് ഞാൻ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ ലൈവ് ഇങ്ങനെ കൊടുത്തേരിക്കുമായിരുന്നു. ഈ ക്ലാസ് കണ്ട് ഒരുപാട് കുട്ടികൾ ചാനലിലേക്ക്, യൂട്യൂബ് ചാനലിലേക്ക് വരികയും ഇവർക്ക് ബാക്കിയുള്ള സബ്ജക്ട്സും വേണം ചോദിക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ ചെയ്യുന്നതാണ് എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം, പക്ഷെ വേറെ ഒരാ സാറിനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് എന്തായാലും സാറിന് പൈസ കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും ഒരു കോസ്റ്റ് ഉണ്ടല്ലോ അതിന്. അപ്പോൾ അതൊരു റവന്യൂ മോഡലാക്കിയോ?
തീർച്ചയായിട്ടും കോസ്റ്റ് ഉണ്ട്. യെസ്, ഷുവർ ആയിട്ടാക്കി. അത് ഈ ഒരു പോയിന്റിലാണ് റവന്യൂ മോഡലാക്കുന്നത്. അപ്പം നമ്മൾ കുറേ ഇവർക്ക് എല്ലാ സബ്ജക്ട്സും കൊടുക്കാം, അതിന് വേണ്ടിയിട്ട് കുറേ ഫാക്കൽറ്റീസിനെ ഹയർ ചെയ്തു. അപ്പോൾ ഫാക്കൽറ്റീസിനെ ഹയർ ചെയ്തിട്ട് ഇവർക്ക് ആദ്യം കൊടുത്തു തുടങ്ങി. അതായിരുന്നു ഫസ്റ്റ് ബാച്ച് എന്ന് പറയുന്നത്. ആ ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് ഫോർ ഹൺഡ്രഡ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
എക്സലൻറ്റ്. അപ്പോൾ അതിന് എന്ത് പ്രൈസ് ചെയ്തു?
അന്ന് ഒരു സ്റ്റുഡൻറ്റിന് one seven double nine rupees ആണ് ഒരു സെമസ്റ്റർ.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
യെസ്, ഒരു സെമസ്റ്റർ.
അപ്പോൾ ആ റവന്യൂ എന്ന് പറയുന്നത് റീഇൻവെസ്റ്റ് ചെയ്തോ കിട്ടിയ പൈസ?
യെസ്, ആ പൈസ മുഴുവൻ നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്ത് അടുത്ത സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത സെമസ്റ്റർ കൊടുത്തു, തേർഡ് സെമസ്റ്റർ കൊടുത്തു, സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തു, ഫോർ ഹൺഡ്രഡ് സ്റ്റുഡൻസ്.
ഓക്കെ. എന്താ അപ്പോൾ സെമസ്റ്ററിന് എന്താണ് പേര്?
സെക്കൻഡ് സെമസ്റ്റർ നമ്മൾ എസ് ടു ചന്ദ്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. Third semester S three Mangal എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഇതൊക്കെ നമ്മുടെ ചന്ദ്രയാനും മംഗൾയാനുമാണ്.
ചന്ദ്രയാനും മംഗൾയാനും.
താങ്കൾ ആ റോക്കറ്റ് സയൻസ് വിട്ടിട്ടില്ല, അതുമായിട്ട് ക്ലബ് ചെയ്തിട്ടാണ് പോയത്.
യെസ്, വിട്ടിട്ടില്ല. യെസ്,
അപ്പോൾ സ്റ്റുഡൻസിൻ്റെ റിസൾട്ടൊക്കെ വന്ന് തുടങ്ങിയോ?
ഉറപ്പായിട്ട് വന്നു തുടങ്ങി. ഞങ്ങൾ ഫസ്റ്റ് ബാച്ച്, അത് ഈ ഫോർ ഹൺഡ്രഡ് സ്റ്റുഡൻസിലെ ഫസ്റ്റ് ബാച്ചിൽ topper nine point eight one S G P ആയിരുന്നു.
എക്സലൻറ്റ്. അപ്പോൾ അത്രയ്ക്ക്. അപ്പോൾ നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ടന്നടിക്കണം എന്നാണോ?
ഉറപ്പായിട്ടും. കാരണം എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വെറുതെ പാസ്സായിട്ട് കാര്യമൊന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. പാസ്സാവാതിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എഞ്ചിനീയറിംഗ് പഠിക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കൊല്ലം നല്ല വൃത്തിക്ക് പഠിക്കുക, നല്ല നോളജ് ഗെയിൻ ചെയ്യുക. നമ്മളെപ്പോഴും കുട്ടികളോട് പറയുന്നത് ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക, അല്ലാതെ ജയിക്കാൻ വേണ്ടിയിട്ട് പഠിക്കരുത്. കാരണം ജയിക്കാൻ വേണ്ടി പഠിക്കുമ്പോഴത്തേ അതിന് താഴെ കിട്ടത്തുള്ളൂ. ഫുൾ മാർക്ക് നേടാൻ വേണ്ടി പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, ആ റിസൾട്ട് ഉണ്ട് സാർ. കാരണം റീസെൻ്റ്ലി ഒരു two days back Riya Reji എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി, കുട്ടിയുടെ റിസൾട്ട് അയച്ചു. ഓട്ടോണമസ് കോളേജിലെ സ്റ്റുഡൻ്റ് ആണ്. സെക്കൻഡ് സെമസ്റ്ററിൽ സോറി ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് അയച്ചു. വളരെ ഹാപ്പി ആയി പോയി. S G P A nine point six one.
Very good. ഇപ്പോൾ ഈ പറയുന്ന ഫ്ലാറ്റിൽ തുടങ്ങി, അത് സ്റ്റുഡിയോ ആണ്, വേറൊരു സ്ഥലം കൂടി എടുത്തു, ടീം എക്സ്പാൻഡ് ചെയ്ത് തുടങ്ങി.
യെസ്
അപ്പോഴേക്കും
യെസ് എക്സ്പാൻഡ് ചെയ്ത് തുടങ്ങി. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്ച്വലി
ഫസ്റ്റ് ഫേസിൽ എത്ര പേരായി? ആദ്യം നിങ്ങൾ പാർട്ട്നേഴ്സ്, പിന്നെ
പാർട്ട്നേഴ്സ് കഴിഞ്ഞ് പിന്നെ ഒരു ആറ് പേരെ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്.
ആ ഓക്കെ,
പാർട്ട്നേഴ്സ് രണ്ടുപേരും ഫ്രണ്ട്സ്, നമ്മൾ ആറ് പേരായി. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഫസ്റ്റ് സ്റ്റുഡിയോ കഴിഞ്ഞ് അടുത്ത സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പം ആ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി രണ്ട് സ്റ്റുഡിയോ വേണം. കാരണം കുട്ടികളുടെ എണ്ണം കൂടി, നാനൂറല്ല സെക്കൻഡ് ടൈം വന്നപ്പോൾ ടൂ തൗസൻഡ് സ്റ്റുഡൻസ് ആയി. അപ്പോൾ കുട്ടികളുടെ എണ്ണം കൂടിയപ്പോഴത്തേക്കും നമുക്ക് സ്റ്റുഡിയോസ് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നമ്മൾ വേറൊരു വീട് റെന്റ് എടുത്തു. റെന്റ് എടുത്തിട്ട് അവിടെ നമ്മൾ രണ്ട് സ്റ്റുഡിയോസ് തുടങ്ങി. രണ്ട് സ്റ്റുഡിയോസിൽ നമ്മളെ പിന്നീടാണ് ഓരോ ടീംസ് ആയിട്ട് വരുന്നത്. ടെക്നിക്കൽ ടീം ഡെവലപ്പ് ചെയ്തു, പിന്നെ Business ഡെവലപ്മെന്റ് ടീം വന്നു. അങ്ങനെ ഒരു ഇരുപത് പേരോളം ആ വീട്ടിലായി. അപ്പം ഇരുപത് പേരോളം വീട്ടിലായപ്പോൾ തന്നെ നാട്ടുകാരൊക്കെ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ പിന്നെ അവിടെ പറ്റില്ല എന്ന് വിചാരിച്ചു. എന്ന് പിന്നെ നമ്മൾ വേറെ ഓഫീസ് എടുക്കുന്നു, കാലിക്കറ്റ് വെസ്റ്റിൽ വേറെ ഓഫീസ് എടുക്കുന്നു. ഇപ്പം
വെരി ഗുഡ്. അപ്പോൾ ഇത് എന്ത് പ്ലാറ്റ്ഫോമിലാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നത്? സൂമിലാണോ?
നമ്മുടെ സൂം വെബ്സൈറ്റുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്.
വെബ്സൈറ്റ് ഉണ്ട്.
Yes, website Franklin's lectures dot in, W W W dot dot in I N.
എന്താണ് ആ website? Franklin's lectures dot I N.
Yes yes live live പോയിക്കൊണ്ടിരുന്നത്.
അതിലാണ് നമ്മുടെ ക്ലാസ് ലൈവ് പോയിക്കൊണ്ടിരുന്നത്. live ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? എത്ര എംപ്ലോയീസ് ഉണ്ട്?
ഇന്ന് നമ്മുടെ കമ്പനിയിൽ ഹൺഡ്രഡ് എംപ്ലോയീസ് ഉണ്ട്.
എക്സലൻറ്റ്.
തേർട്ടി പ്ലസ് ഫാക്കൽറ്റീസും സെവൻറ്റി ബാക്കിയുള്ള team members.
I am so happy and proud of you.
Thanks sir.
താങ്കളൊരു ടീച്ചറായി ഒതുങ്ങുമായിരുന്നു, പക്ഷെ താങ്കൾ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭകനായി വളർന്നു എന്നുള്ളത്, അതും എത്ര കാലയളവിലാണ്?
Yes yes ഒരു വർഷം ഒരു വർഷം.
ഒരു വർഷം കൊണ്ട്. That makes you unique.
Yes,
അത് ബ്രില്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് എത്ര പേരായിപ്പോൾ?
നമ്മുടെ ടെൻ തൗസൻഡ് പ്ലസ് സ്റ്റുഡൻസ് ആയി സർ.
എക്സലൻറ്റ്. പതിനായിരം പേര് നമ്മുടെ ഉപഭോക്താക്കളാണ്. അവർ ഹാപ്പിയാണോ?
യെസ്, ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെയധികം ഹാപ്പിയാണ് സ്റ്റുഡൻസ്, വളരെയധികം.
നമ്മുടെ സ്റ്റുഡൻസ് ഹാപ്പിയാണോ? വെരി ഗുഡ്. ഈ ഒരു പ്രയാണത്തിൽ ഇപ്പോൾ നൂറ് പേര്, അപ്പോൾ ഓഫീസുണ്ട്, രണ്ട് സ്റ്റുഡിയോ,
ഇപ്പോൾ മൂന്ന് സ്റ്റുഡിയോ ആയി.
മൂന്ന് സ്റ്റുഡിയോ ആയി അല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പണമെല്ലാം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണോ?
യെസ്.
മൂലധനം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല
ആദ്യം ട്യൂഷൻ എടുത്ത് കിട്ടിയ പണമാണ്, അല്ലാതെ വേറെ അമ്മയോട് പണം ചോദിച്ചിട്ടില്ല, അച്ഛനോട് പണം ചോദിച്ചിട്ടില്ല, എവിടെയും ചോദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ഞങ്ങൾ ആക്ച്വലി കിട്ടി.
കിട്ടിയതെല്ലാം ഇതിലിട്ടിരിക്കുകയാണ്.
അതായത് ഇത് ഭയങ്കര ഒരു ഫണ്ണി തിങ് ഉണ്ട്. അതായത് ഈ വൈകുന്നേരമാണ് നമ്മൾ ഫസ്റ്റ് ബാച്ചിന്റെ ലോഞ്ച്, എസ് ടു ചന്ദ്ര ബാച്ചിന്റെ ലോഞ്ച്. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കാൻ ആരെങ്കിലും കാശില്ല. ഞങ്ങളൊരു നമ്മുടെ ടീമിൽ അന്ന് നാല് പേര്, നമ്മൾ നമ്മുടെ ടെക്നിക്കൽ ടീം നാല് പേര് ചെന്ന് ഭക്ഷണം കഴിച്ച് കൊടുക്കാൻ പൈസ ഇല്ല, സീറോ. എന്റെയൊക്കെ പൈസ പോലില്ല, പോയിന്റ് സംതിങ് സംതിങ് പോലില്ല, സീറോ ആയി. അങ്ങനെ നമ്മുടെ പാർട്ട്ണറിനെ വിളിച്ചിട്ടാണ് നമ്മൾ ആക്ച്വലി ഫണ്ട് കളക്ട് ചെയ്തിട്ട് അന്ന് കഴിച്ചതിൻ്റെ ബില്ല് സെറ്റിലാക്കി വൈകുന്നേരം പ്രാർത്ഥിച്ചാ തുടങ്ങുന്നത്. വലിയൊരു റിസ്ക് എടുക്കാൻ പോകുന്നത് എന്നുള്ള വളരെ വ്യക്തമായ ബോധത്തിൽ ഫസ്റ്റ് ബാച്ച് നമ്മൾ ലോഞ്ച് സ്റ്റാർട്ട് ചെയ്തു. ആ ലോഞ്ച് കഴിയുന്നത് തൊട്ട് നമുക്ക് അഡ്മിഷൻ കയറി തുടങ്ങിയതാണ്. അത് അത് ആ നോക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ആ വണ്ണിൽ നിന്നാണ് ഇന്ന് ടെൻ തൗസൻഡ് ആക്കി നിൽക്കുന്നത്.
ഫ്രാങ്ക്ലിൻ, ഇതിനിടയിൽ വളരെ ദുഃഖകരമായൊരു കാര്യവും സംഭവിച്ചു അല്ലേ?
യെസ്,
താങ്കളുടെ ഒരു പാർട്ട്ണറെ താങ്കൾക്ക് നഷ്ടപ്പെട്ടു.
അതെ അതെ, നമ്മുടെ പാർട്ട്ണർ ജുനൈദ് മരിച്ചുപോയി ആക്സിഡന്റിൽ.
നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ശരിക്കും പ്രാർത്ഥിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കോ ഫൗണ്ടർ ആയിരുന്നു അല്ലേ?
യെസ്, കോ ഫൗണ്ടർ ആയിരുന്നു സർ.
അദ്ദേഹത്തിന് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹം ഉണ്ട്.
തീർച്ചയായിട്ടും.
ഈ പ്രയാണത്തിൽ എന്തെങ്കിലും ഒരു ചാലഞ്ചസോ ഫെയിലിയേഴ്സോ സെറ്റ് ബാക്സോ ഉണ്ടായിട്ടുണ്ടോ ഈ പ്രയാണത്തിൽ ഒരു വർഷം?
നമ്മുടെ സർ ഫെയില്യൂഴ്സ് എന്ന് പറയുന്നത് മീൻസ് ഓരോ ഡേയും ചാലഞ്ചിങ് ആയിരുന്നു. അപ്പം ചാലഞ്ചിങ് സമയത്ത് ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് ഫെയിലായി പോകാറുണ്ട്. ആ ഒരു ഫെയിലാവുന്ന സമയത്ത് നമ്മൾ സെറ്റ് ബാക്ക് വെക്കാറില്ല, വീണ്ടും നമ്മൾ ഗിവ് അപ്പ് ചെയ്യില്ല, നമ്മൾ വീണ്ടും അത് റൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഓരോ ഡേയ്സും ചാലഞ്ചസ് ആയിരുന്നു, ഓരോ ഡേയ്സും റിസ്കിയർ ആയിരുന്നു. മീൻസ് ഒരു ഒരു ഓൺട്രപ്രണർ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ആദ്യം ചിന്തിക്കേണ്ടത് risk, R I S K എന്നുള്ള വേർഡ് തന്നെയാണ്. കാരണം ഓരോ ദിവസവും റിസ്കിങ് ആയിരുന്നു. എടുത്തെടുത്ത് ആ റിസ്ക് അക്കംപ്ലിഷ് ചെയ്ത് അക്കംപ്ലിഷ് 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 ചെയ്താണ് ഇതുവരെ എത്തിയത്. സോ യെസ്, ഉറപ്പായിട്ടും
അതായിരുന്നു ചലഞ്ച്. എല്ലാ ദിവസവും റിസ്ക് എടുക്കുന്നത് വേണോ വേണ്ടെന്നുള്ള തീരുമാനമെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും വലിയ കാര്യം.
yes, decision maker.
അത് എടുത്തത് കൊണ്ടാണ് ഇവിടം വരെ എത്തിയതെന്നുള്ളതാണ് Franklin.
Yes, of course.
ഒരു വർഷമായിട്ടുള്ളൂ എന്നുള്ളതാണ്.
Yes,
അവിടെയാണ് നമുക്കൊന്ന് ഡിബേറ്റ് ചെയ്ത് എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ സ്റ്റുഡൻസ്, അപ്പം ഞാൻ താങ്കളെ മാത്രം ബ്ലെയിം ചെയ്യുന്നില്ല, സ്കൂളുകളെടുത്താലും എൻ്റെ മകൻ പോലും ട്യൂഷന് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇന്ന് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയാണോ എനിക്കറിയില്ല, ട്യൂഷന് പോകേണ്ടി വരുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ Business മോഡൽ പോലെ അതാണ് അല്ലേ?
അതെ അതെ
എന്തുകൊണ്ടായിരിക്കാം?
സർ, അത് എന്തുകൊണ്ടാണ് കുട്ടികൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും അവർ അർഹിക്കുന്ന അല്ലെങ്കിൽ അവർ ഡിസേർവ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് എഡ്യൂക്കേഷൻ അവർക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. സി, നമ്മുടെ കോ ഫൗണ്ടേഴ്സിന് ജി സി അക്കാഡമി എന്ന് കോഴിക്കോട് തന്നെ അവർക്ക് മൂന്ന് ഓഫ്ലൈൻ സെന്റേഴ്സ് ഉണ്ട്. സോ നമുക്ക് ഓൺലൈൻ ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അവിടെ സ്റ്റുഡൻസ്, അവിടെ വരുന്ന സ്റ്റുഡൻസ് ഹാപ്പിയാണ്, they are really happy. And J C അക്കാഡമിയുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു ക്യാമ്പസ് മൂഡാണ്. അതായത് അവർ ആക്ച്വലി ഈ എലക്ഷൻ ഉണ്ട്, അവർക്കൊരു ക്യാമ്പസ് സെലക്ഷൻ ഉണ്ട്, ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ഫുഡ് ഫെസ്റ്റിനൊക്കെ പോയിരുന്നു, ഭയങ്കര ക്യാമ്പസ് വൈബ് എനിക്ക് കിട്ടി. അപ്പം കുട്ടികൾക്ക് ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ട്യൂഷൻ സെന്റർ ആയ പോലെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, റിസൾട്ട് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്കൂളിൽ അങ്ങനെ ഒരു സാധനം കിട്ടുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്.
ചിലപ്പോൾ ഒരു പരിധി വരെ ചിലപ്പോൾ അവരൊരു സിലബസിന് എങ്ങനെയെങ്കിലും സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഒരു അക്കാഡമിക് ഇയറിൽ ഒരു സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ലക്ഷ്യം.
ഉറപ്പായിട്ടും.
അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റിന് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. അവിടെയാണ് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് അവകാശപ്പെടുന്നത് അല്ലേ?
യെസ്.
ഈ സ്പേസിൽ, അതായത് ബി ടെക് കുട്ടികളെ എക്സാമിന് പാസ്സാവാൻ സഹായിക്കുന്ന ഈ സ്പേസിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല സാർ, എൻ്റെ അറിവിൽ വേറെ ആരുമില്ല.
ഇല്ല.
ഇല്ല.
നിങ്ങളുടെ അടുത്ത ലക്ഷ്യം എന്താണ്?
ലക്ഷ്യം നമ്മുടെ ഒരു ഗ്ലോബലൈസ്ഡ് ആയിട്ടുള്ള ഒരു എട്ട് കമ്പനി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആക്ച്വലി കുറേ പ്രോഡക്ട്സ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഒരു എ ഐ പ്രോജക്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ വേറെ business business B to B കുറച്ച് പ്രോജക്ട് പ്രോഡക്ട്സ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ rocket science and engineering free ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ് ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ്.
ശരി, free education കൊടുക്കണം.
Yes, free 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 ആയിട്ട് റോക്കറ്റ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വളരെ detail from the basics from the basics അതിൻ്റെ റോക്കറ്റ്സിൻ്റെ ഹിസ്റ്ററി തൊട്ട് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് മാത്രമല്ല, ഇത് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്യൂസ് നമ്മൾ നടത്തുന്നുണ്ട് നമ്മൾ യൂട്യൂബ് ചാനൽ. അതായത് ഈ ക്ലാസ് കണ്ട കുട്ടിക്ക് ക്യൂസിന് നല്ല പോയിന്റ്സ് മേടിക്കാം, വിന്നറിന് on the spot thousand rupees cash പ്രൈസും കൊടുക്കുന്നുണ്ട്.
Very good. അപ്പോൾ കുറേയധികം റോക്കറ്റ് സയൻറ്റിസ്റ്റുകളെ സൃഷ്ടിക്കാൻ പോവാണ് ഫ്രാങ്ക്ലിൻ, അല്ലേ?
യെസ്, തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്യും sir.
ഫ്രാങ്ക്ലിൻ, വളരെ ചുരുങ്ങിയ കാലം, ഒരു വർഷം, കഷ്ടി ഒരു വർഷം കൊണ്ട് താങ്കൾ നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്നു, പതിനായിരം കസ്റ്റമേഴ്സിനെ, സ്റ്റുഡൻസിനെ കണ്ടെത്തുന്നു.
Yes yes
ഇതിൻ്റെ വിജയത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ആർക്കാണ് കൊടുക്കുക?
sir, of course my team sir. ഞാൻ കാരണം ഒന്നുമില്ലാതിരുന്ന ഫ്രാങ്ക്ലിനെ വിശ്വസിച്ച് വൻ ആദ്യം വന്ന വൺ ടു ത്രീ ഫോർ അവിടെ തുടങ്ങി ഇന്നും ഫ്രാങ്ക്ലിനെയും ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സിനെയും ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ടീമിനെയും പരസ്പരം വിശ്വസിച്ചുകൊണ്ട് ഇന്ന് നിലനിർത്തിയിരിക്കുന്ന ഒരു ബോണ്ട് ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അന്ന് നമ്മുടെ ഫസ്റ്റ് നമ്മളെ കമ്പനി ഒരു ഇരുപത് പേരൊക്കെ ആയ സമയത്ത് നമ്മൾ ട്രിപ്പ് പോയിരുന്നു, കൊടൈക്കനാലിൽ ട്രിപ്പ് പോയിരുന്നു. അതൊക്കെ ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ്. ആ ഒരു ബോണ്ട് തന്നെയാണ് സാർ ഈ ഒരു കമ്പനി വിജയം എന്ന് പറയുന്നത്. So I always give the credits for my team.
അതോടൊപ്പം സ്റ്റുഡൻസും ഹാപ്പിയാണ്.
വളരെയധികം സ്റ്റുഡൻസിൽ സ്റ്റുഡൻസ് നമ്മളെ വിശ്വസിച്ചാണ് ഞാൻ അത്രയും. കാരണം വെച്ചാൽ ഇവർക്ക് വേറെ വേറെ ആരും അറിയാം, ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ഒരു ദിവസം വരുന്നു, ക്ലാസ് കൊടുക്കുന്നു, നാല് സബ്ജക്ട് കൊടുത്ത ശേഷം ഫ്രാങ്ക്ലിൻ ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ബാക്കി സബ്ജക്റ്റും കൊടുക്കാന്ന് പറഞ്ഞാൽ കാശ് മേടിക്കുന്നു. ആ സമയത്ത് ആ കുട്ടികൾ ഞങ്ങളെ വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ഉണ്ടാവില്ല, ഞാനും സാറും തമ്മിൽ കാണുക പോലില്ല. അന്ന് ആ കുട്ടികൾ നമ്മളിൽ അർപ്പിച്ച ട്രസ്റ്റാണ് നമുക്ക് പിന്നീട് നമുക്ക് റൺ ചെയ്യാനുള്ള ഫ്യൂവൽ.
തീർച്ചയായിട്ടും
സോ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുക്കാം. മീൻസ് ഓൾവേസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നുമേ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം കോസ്റ്റ് എന്ന് പറയുന്ന അവിടെ ഉള്ളൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും ഒരു ബിസിനസ്സാണ്, ഒരു കോസ്റ്റ് ഉണ്ടല്ലേ.
യെസ്,
എന്താണ് ഫ്രാങ്ക്ലിൻ്റെ വിഷൻ ഇനി?
എൻ്റെ വിഷൻ എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസിൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഗ്ലോബലി കിട്ടുന്ന രീതിയിൽ മാറ്റിയെടുക്കുക, ഈ ഒരു വേൾഡിനെ മാറ്റിയെടുക്കുക, സൊസൈറ്റിയെ മാറ്റിയെടുക്കുക. സാധാരണ വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നു I am a social reformer, I just wanted to be a social reformer. Means ഓരോ ഓരോ ടീച്ചേഴ്സും, കാരണം doctor A P J Abdul Kalam പറഞ്ഞതനുസരിച്ച് ഒരു ഒരു ടീച്ചർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റിനെ റീഫോം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ടാണ് ചില ഈ പാരൻസ്, സാറേ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, അച്ഛൻ പറഞ്ഞാലും കേൾക്കില്ല, സാറെങ്കിലും ഒന്ന് പറയാന്നൊക്കെ പറഞ്ഞു വരും. കാരണം ആ ചില സമയത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പണ്ട് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു, അവൻ ആക്ച്വലി ഭയങ്കര പബ്ജി അഡിക്റ്റ് ആയിരുന്നു, ഭയങ്കര പബ്ജി അഡിക്റ്റ്. ഇവൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കൊണ്ടാക്കിയത്. അപ്പം ഞാൻ ഇവന് എൻ്റെ അക്കാഡമിയിൽ വന്നു വന്ന് പഠിക്കും. അപ്പോൾ ഞാൻ ഇവന് ആയിട്ട് ഫിസിക്സാണ് പഠിപ്പിക്കുന്നത്. ഈ ഫിസിക്സ് നമ്മൾ പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ സംസാരിച്ചിരുന്ന മുഴുവൻ യൂണിവേഴ്സിനെ കുറിച്ചും സ്റ്റാർസിനെ കുറിച്ചും ഇൻഡർസ്റ്റെല്ലാറിനെ കുറിച്ചൊക്കെ. ഞാൻ ആദ്യമായിട്ട് ഇൻഡർസ്റ്റെല്ലാർ സിനിമ കാണുന്ന അവൻ്റെ കൂടെ ഇരുന്നിട്ട്, അതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം പബ്ജി കളിക്കണം എന്ന് ആഗ്രഹിച്ച് പബ്ജി പ്ലെയർ ആവണം എന്നൊക്കെയായിരുന്നു അവൻ്റെ ആംബിഷൻ.
അവനൊരു ആസ്ട്രോഫിസിസ്റ്റ് ആവണം എന്നാണ് പ്ലസ് ടു കഴിഞ്ഞാൽ അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞത്. എന്നിട്ട് അവനിപ്പോൾ ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞിട്ട് M S C physics join ചെയ്യാൻ പോകുന്നു.
എക്സലൻറ്റ്. സോ ഒരു ടീച്ചർ വേണമെങ്കിൽ ഒരു സമൂഹത്തിൽ വലിയ സ്വാധീനം കൊണ്ടുവരാം എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് Franklin തന്നെ.
ഉറപ്പായിട്ടും yes, hundred percentage.
നിങ്ങൾ കേട്ടു ഫ്രാങ്ക്ലിൻ എന്ന ചെറുപ്പക്കാരൻ്റെ സംരംഭക മോഹം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. അദ്ദേഹം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ നല്ലതാണ്, മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, ഒരു തൊഴിൽ കണ്ടെത്തിയിരുന്നു, അതിൽ മികവോടുകൂടി വളരാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മോഹം അവിടെ ഒതുങ്ങിയില്ല. തൊഴിൽ കൊടുക്കുന്ന സംരംഭകനാവണം. അത്തരം ഒരാഗ്രഹത്തോടു കൂടി റിസൈൻ ചെയ്യുന്നു. സമൂഹത്തിലെ ഒരു പ്രോബ്ലം അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്യുന്നു. സംരംഭകർ ശ്രദ്ധിക്കുക, സമൂഹത്തിലെ ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ ആയിരിക്കണം നമ്മുടെ ഒരു സംരംഭം എന്ന് പറയുന്നത്. ക്ലിയറാണ്. നമ്മുടെ കുട്ടികൾ നമുക്കറിയാം സപ്ലി ഉണ്ടെന്ന് അഹങ്കാരത്തോടു കൂടി അഭിമാനത്തോടു കൂടിയൊക്കെ പറയുന്ന ഒരു കാലത്താണ്. അതല്ല, നിങ്ങൾക്ക് പത്തിൽ പത്ത് നേടണം എന്ന ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ഒരു സംരംഭം അത് വിജയിക്കുക തന്നെ ചെയ്യും. അതിലൂടെ സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യുന്നു. ആദ്യം കുറച്ച് പേർ, പിന്നീട് ഇന്ന് പതിനായിരത്തോളം സ്റ്റുഡൻസ് ഒരു വർഷത്തിനിടയിൽ നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുക. അത് നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇത്തരം സംരംഭങ്ങളും ഇത്തരം സംരംഭകരും നമ്മുടെ നാട്ടിലുണ്ടാവുമ്പോഴാണ് സമൂഹം വളരുക. എല്ലാവരും തൊഴിൽ തേടി നടക്കുന്ന കാലത്ത് തൊഴിൽ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വന്നാലേ നമ്മുടെ സമൂഹം മുന്നോട്ട് പോകൂ. കർഷകരുണ്ടെങ്കിലേ നമ്മുടെ വയറ് നിറയൂ. സംരംഭകരുണ്ടെങ്കിലേ നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടാവൂ എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. അത്തരം ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കണം. ഇത്തരം ചെറുപ്പക്കാർ വരുമ്പോൾ അവരെ കൈനീട്ടി സ്വീകരിക്കണം നമ്മൾ. ഫ്രാങ്ക്ലിൻ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. താങ്കൾ വേണമെങ്കിൽ ഒരു ലെക്ചററായോ, താങ്കൾക്ക് വേണമെങ്കിൽ ഒരു കമ്പനിയിലെ ഒരു ജീവനക്കാരനോ ലീഡറായോ മാനേജറായോ ഒതുങ്ങാമായിരുന്നു.
Yes,
അത് വിട്ട് പുറത്ത് വന്ന് ഒരു സംരംഭം തുടങ്ങി നല്ലൊരു ടീമിനെ പടുത്തുയർത്താനും നല്ല ക്വാളിറ്റിയുള്ളൊരു ടീമിനെ കണ്ടെത്താനുമുള്ള കഴിവ്, അതോടൊപ്പം ഡിസിപ്ലിനോടുകൂടി കിട്ടുന്ന പണം ധൂർത്തടിക്കാതെ അതിൽ തന്നെ ചെലവഴിച്ച് അത് വളർത്താനുള്ളൊരു പാഷൻ. ഇന്ന് ഗ്ലോബൽ എഡ്യൂടെക് എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോം, ഞാനൊക്കെ എൻ്റെ ട്രെയിനിങ്ങുകളിൽ നിരവധി സമയത്ത് യൂസ് ചെയ്യാറുള്ളൊരു വാചകം തന്നെയാണ്, ഞാൻ ഒരു റോക്കറ്റ് സയൻസും നിങ്ങളോട് പറയില്ല എന്ന് ഞാൻ അഭിമാനത്തോടുകൂടി പറഞ്ഞ സ്ഥലത്താണ് താങ്കൾ പറയുന്നത് റോക്കറ്റ് സയൻറ്റിസ്റ്റുകൾ ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം. ഭാരതം തല ഉയർത്തി നിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ എഞ്ചിനീയറിംഗ് സ്കില്ലും നമ്മുടെ സയൻ സയൻസിലുള്ള നമ്മുടെ കുട്ടികളുടെ മികവൊക്കെ കാണിച്ചു കൊടുക്കണം ലോകത്തിന്. അതിന് താങ്കളെപ്പോലുള്ളവരാണ്, പുതിയ തലമുറയാണ് വഴികാട്ടിയാവേണ്ടത്. ഇത്തരം നിരവധി സംരംഭങ്ങൾ താങ്കൾക്ക് തുടങ്ങാറാവട്ടെ. താങ്കൾ ഈ തുടങ്ങി വെച്ച സംരംഭം താങ്കൾ കണ്ട ആ സ്വപ്നത്തിലേക്ക് എത്തിത്തീരട്ടെ എന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിലെ എൻ്റെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും ഉയരങ്ങളിലെത്തട്ടെ.
thank you sir, thank you so much.